Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബോണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ്. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കപ്പ ബോണ്ടയാണ്. അപ്പോൾ നമുക്ക് ഇതിനധികം സമയം വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് കപ്പ ബോണ്ടയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 300 ഗ്രാം കപ്പയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ മാവായിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും 3 ടേബിൾ സ്പൂൺ കടലമാവും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യമുണ്ട്. പിന്നെ ഉപ്പ് നമ്മുടെ പാകത്തിന്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില, മല്ലിയില, ഒരു അര പുളി സവാള എടുത്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിനനുസരിച്ചൊരു ഞാനൊരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത്ര കൂട്ടം നമുക്കിതിന് മതി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കപ്പ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പയുടെ ഈ ഞാരൊക്കെ കളയുക കേട്ടോ, എന്നിട്ട് കപ്പ മാത്രം മതി. കുക്കറിലിട്ടിട്ടാണ്. അപ്പോൾ ഒരു 2-3 വിസിൽ നന്നായി ഒന്ന് വരുത്തി കഴിഞ്ഞാൽ അപ്പോൾ നന്നായി വെന്ത് കഴിഞ്ഞപ്പോൾ നമുക്കിത് ഉടയ്ക്കണം. ഇപ്പോൾ കപ്പ നന്നായി നമുക്ക് കിട്ടുന്ന ഒരു സീസണും കൂടിയാണ്. അപ്പോൾ നമുക്ക് കപ്പ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ കപ്പ വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. പിന്നെ ഉപ്പ് നമ്മുടെ പാകത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. അപ്പം അടച്ച് വെച്ചൊരു നല്ലോണം ഒന്ന് വേവാനായിട്ട് ഒരു 3 വിസിലൊക്കെ ആവണ വരെ ആക്കുക. അപ്പോൾ നമുക്ക് കപ്പ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് അരിയാം. സവാളയൊക്കെ ചെറുതാക്കി അരിഞ്ഞാൽ മതി, അധികം വലിപ്പം വേണ്ട, ചെറുതാക്കിയിട്ട്. ഇഞ്ചി നന്നായി പൊടി പൊടി പോലെ അരിയണം കേട്ടോ. അപ്പോൾ നമുക്കത് കൂട്ടി കുഴയ്ക്കുമ്പോൾ കടിക്കുമ്പോൾ ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വലിയ കഷ്ണമാകുമ്പോൾ കടിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല, അപ്പോൾ ചെറിയ കഷ്ണങ്ങളാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും.
അതുപോലെ പച്ചമുളക് വട്ടനെ തന്നെ ചെറുതാക്കി അരിഞ്ഞാൽ മതി. നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ അധികം കപ്പ എടുക്കാന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കുക. ഇതിപ്പോൾ നല്ല മുളക് എരിവുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഈ 5 എണ്ണം ചെറുതെടുത്തത്. കറിവേപ്പിലയും മല്ലിയിലയും അതേപോലെ തന്നെ ചെറിയ പൊടി പൊടിയായിട്ട് കൊണ്ട് അരിഞ്ഞു വയ്ക്കാം. അപ്പം നമ്മുടെ കൊള്ളി നന്നായി കപ്പ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. വെള്ളം വേണ്ട കേട്ടോ, വെള്ളം ഇല്ലാണ്ട് ഊറ്റി മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ കപ്പ ചൂടാറുന്ന നേരം കൊണ്ട് നമുക്ക് ഈ സവാള ഇഞ്ചി ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. അതിന് നമുക്ക് ചീനച്ചട്ടിയിൽ ഇത്തിരി ഓയിൽ ഒഴിച്ച് നമുക്ക് ഇഞ്ചി ആദ്യം ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ ആ പച്ചമണം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വാട്ടാം. ഒന്ന് അത് വാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയോടൊപ്പം തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ കപ്പയിൽ ഉപ്പിട്ട കാരണം പിന്നെ ഇതിൽ അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ. നന്നായി ഒന്ന് വാടിക്കോട്ടെ കേട്ടോ സവാളയും പച്ചമുളകൊക്കെ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കപ്പയിലേക്ക് നമ്മൾ ഈ വാട്ടിയത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി കപ്പ കൂട്ടി നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. ചൂടുണ്ടെങ്കിൽ ഒരു തവി വെച്ചിട്ട് നന്നായി ഇങ്ങനെ ഉടച്ചെടുക്കുക. കുറച്ച് ചൂടുണ്ട്, അപ്പോൾ ഒന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ നമുക്ക്.
ഇത് കടലമാവും മൈദയും കൂടി ഇട്ടിട്ട് നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ടതൊന്ന് ലൂസാക്കി ഒരു മാവ് പരുവത്തിലാക്കണം കേട്ടോ. അധികം കട്ടി വേണ്ട, ചെറിയൊരു ലൂസ്, ദോശയ്ക്കൊക്കെ എടുക്കണ പോലെ തന്നെ. ഈ പരുവത്തിൽ മതി കേട്ടോ നമുക്ക് ഇതിൻ്റെ മാവ്. അപ്പം നമ്മുടെ കൊള്ളി നന്നായി ഒന്ന് ഉടച്ച് എല്ലാം കൂടി നന്നായി ഒരു പരുവത്തിലാക്കട്ടെ. അതുപോലെ കട്ടയായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നന്നായി കൈവച്ച് ഉടച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ബോണ്ടയ്ക്ക് അതൊരു കല്ല് പോലെ കിടക്കും. കുറച്ച് ചൂടുണ്ട്, അപ്പോൾ അത് കാരണം നോക്കിയിട്ട് ഉടക്കുക കേട്ടോ. അപ്പോൾ ഈ കൊള്ളി എന്ന് പറയുന്നത് തൃശ്ശൂർ ഭാഷയാണ്. കൊള്ളി കപ്പ എന്നാണ് ശരിക്കും പറയുക കേട്ടോ. ഞങ്ങളുടെ തൃശ്ശൂർ ഭാഷ കാരണമാണ് കൊള്ളീന്ന് ഇടയ്ക്ക് ഇങ്ങനെ കയറി വരുന്നത്. അപ്പോൾ നമ്മുടെ കപ്പ നന്നായി ഉടച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോളുകളാക്കി വെക്കാം, ബോണ്ട ഉണ്ടാക്കാനായിട്ട് ചെറിയ ഉണ്ടകളാക്കിയിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചൊരു വെള്ളത്തിലൊന്ന് കൈമുക്കാം, പതുക്കാനൊന്ന് കൈമുക്കി കൊടുക്കാം. എന്നിട്ട് അങ്ങനെ ഇതിലെടുത്തിട്ട് ചെറിയൊരു ബോളാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എളുപ്പം ബോളാക്കാൻ പറ്റും. എന്നിട്ട് ഇങ്ങനെ വയ്ക്കുക. ഇത് നമുക്ക് എല്ലാം ബോളാക്കിയതിൻ്റെ ശേഷം ആ മാവിൽ മുക്കി വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ കപ്പ ബോളുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാവിൽ മുക്കി വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാം. ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബോളുകൾ ഈ മാവിൽ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇടാം. അപ്പോൾ നമ്മൾ തീ നന്നായി കുറച്ചിട്ടിട്ട് വേണം വെളിച്ചെണ്ണയിലേക്ക് ബോളുകൾ ഇടുമ്പോൾ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. നമുക്ക് ആദ്യം 3-4 ബോളുകൾ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. കാണാനെടുത്ത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഈ മാവ് മാത്രമേ വേവാനുള്ളൂ. കൊള്ളി കപ്പ നമ്മൾ ഓൾറെഡി വേവിച്ച കാരണം പിന്നെ അധികം വേവാനില്ല. അപ്പോൾ നമ്മുടെ ഈ മാവ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് ഭാഗം നന്നായി ബ്രൗൺ കളറായിട്ട് നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ kappa bonda റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടമാവുന്ന സാധനമാണ്. അപ്പോൾ അതിൻ്റെ അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.